ഇലക്ഷന് ജയിച്ചില്ലെങ്കിൽ എന്താ, വേണ്ടുവോളം കൂറുമാറ്റങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അത് വെച്ച് പിടിച്ചു കയറാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഉണ്ടായ നാണക്കേട് സി പി എമ്മിൽ നാളെ എടുത്ത് മാറ്റാൻ ശ്രമിക്കുകയാണ് ബി ജെ പി. പന്തം പിടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന് പറയുന്ന കണക്ക് സി പി എം എവിടെ ചെന്നാലും നാണക്കേട് തന്നെ. ആകെ മൊത്തത്തിൽ താറുമാറായ ഇടതുപക്ഷത്തിൽ നിന്നും താമരയിലേക്ക് വൻ കുത്തൊഴുക്കാണ് നടക്കുന്നത്. ഇതാ ആലപ്പുഴ പത്തിയൂർ പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ദിവസത്തോടടുക്കും തോറും കൂറുമാറ്റ പരമ്പര അരങ്ങേറുകയാണ്. കായംകുളത്ത് അഞ്ച് സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു. പത്തിയൂർ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ അഞ്ച് പേരാണ് ബി ജെ പിയിൽ ചേർന്നത്. മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജൻ, ഗീതാ ശ്രീകുമാർ, വേണു നാലനക്കൽ എന്നിവരെ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു കഴിഞ്ഞു. പന്ത്രണ്ടാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലായിരുന്നു സ്വീകരണം. പത്താം തീയതിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന ബിപിൻ സി ബാബുവും ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിൽ സജീവമാണ്. അതുകൂടാതെ പാർട്ടി പ്രവർത്തനം നിർത്തുകയാണെന്ന് C P I M Kayamkulam area committee അംഗം പ്രസന്നകുമാരി അറിയിച്ചു കഴിഞ്ഞു. മൂന്ന് വർഷമായിട്ടും പാർട്ടിയിൽ അവഗണന നേരിടുകയാണെന്നും പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടായില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അഞ്ച് വർഷം C P I M panchayat പ്രസിഡന്റായിരുന്ന പ്രസന്നകുമാരി പാർട്ടി പ്രവർത്തനം നിർത്തുകയാണെന്ന് അറിയിച്ചത്. സി പി ഐ എം വിട്ട ബി ജെ പിയിൽ ചേർന്ന ബിപിൻ സി ബാബുവിന്റെ മാതാവാണ് പ്രസന്നകുമാരി. സ്ത്രീധന പീഡന പരാതിയിൽ ബിപിൻ സി ബാബുവിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കാനിരിക്കവെയാണ് പാർട്ടി പ്രവർത്തനം നിർത്തുന്നതായിട്ടുള്ള പ്രസന്നകുമാരിയുടെ അറിയിപ്പും വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് Bipin C Babu. C P I M വിട്ട ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയായിരുന്നു വിപിനെതിരെ ഭാര്യ പരാതിയുമായി രംഗത്ത് വന്നത്. സി പി എമ്മിന് തലവേദനയായി പ്രാദേശിക തലത്തിൽ വിഭാഗീയത രൂക്ഷമാവുകയാണ്. തർക്കങ്ങൾ മറനീക്കി പുറത്തു വരുന്നിടത്തെല്ലാം കടുത്ത നടപടി എടുക്കുമ്പോഴും വിഭാഗീയതകൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു വരികയുമാണ്. തിരുവനന്തപുരത്ത് മംഗലാപുരം ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയതും Kollam Kulasekharapuram south local committee സമ്മേളനം കയ്യാങ്കളിയിൽ കലാശിച്ചതും പാർട്ടി വിട്ട Mangalapuram area secretary Madhu Mullassery B J പിയിൽ ചേർന്നതുമെല്ലാം പാർട്ടിയെ ആകെ തകർത്തു കളഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളിയിലും പത്തനംതിട്ട തിരുവല്ലയിലും പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലും ആലപ്പുഴ അമ്പലപ്പുഴയിലും ഉണ്ടായ തർക്കങ്ങൾ പാർട്ടിയിൽ പുകയുമ്പോഴാണ് ഈ കൂറുമാറ്റങ്ങൾ നടന്നത്. മൊത്തത്തിൽ അലങ്കോലമായി കിടക്കുന്ന പാർട്ടിയിൽ നിന്നും കൂറുമാറ്റങ്ങളുടെ ഒരു വലിയ പെരുമഴക്കാലം വരുന്നാളിൽ പ്രതീക്ഷിക്കാം. ഏറ്റവും അവസാനം Kuttanad M L A Thomas K തോമസിനെതിരെ C P I എമ്മിൽ വിമർശനം കൂടി വന്നിരിക്കുകയാണ്. Kuttanad seat C P I M ഏറ്റെടുക്കണമെന്നും തോമസ് കെ തോമസ് മുന്നണിയെയും പാർട്ടിയെയും നാണം കെടുത്തുന്നുവെന്നും തകഴി ഏരിയ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു വന്നു.
മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള ചർച്ച, കൂറുമാറ്റ കോഴ വിവാദമടക്കം തോമസ് കെ തോമസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിരവധിയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റി പകരം മന്ത്രിസ്ഥാനം തനിക്ക് നൽകണമെന്നാണ് തോമസ് കെ തോമസിന്റെ ആവശ്യം. കുട്ടനാട് എം എൽ എ ചുറ്റിപ്പറ്റി വിവാദങ്ങളും പതിവാണ്. അതിനിടെ കോഴ ആരോപണവും എം എൽ എക്കെതിരെ ഉയർന്നു വന്നിരുന്നു. L D F M L എമാരായ ആന്റണി രാജുവിനും കോവൂർ കുഞ്ഞുമോനും N C P Ajit Pawar പക്ഷത്തേക്ക് കൂറുമാറാൻ തോമസ് കെ തോമസ് കോഴ വാഗ്ദാനം നൽകിയെന്നാണ് ആരോപണം. ദേശീയ തലത്തിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന അജിത് പവാറിനായി തോമസ് കരുനീക്കം നടത്തിയെന്ന ആരോപണം മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കുന്നതായിരുന്നു. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തലയുയർത്തി പഠിച്ച് പറഞ്ഞ പാർട്ടിക്ക് പക്ഷേ സ്വന്തം നേതാക്കളെ ഐക്യത്തോടെ നിലനിർത്താൻ കഴിയുന്നില്ല. സ്വന്തം പാർട്ടിയിൽ തന്നെ ഭരണവിരുദ്ധ വികാരം ഇത്രത്തോളം നിലനിൽക്കുന്നിടത്ത് എങ്ങനെയാണ് ജനങ്ങൾക്കതില്ല എന്ന് ഉറപ്പിച്ച് പറയാനാവുക?